ഹലോ ഗൈസ്,
അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ?
മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു HAIR CARE, അതായത് ഇവളുടെ ഒരു ഹെയറിന്റെ രഹസ്യം വെളിപ്പെടുത്തുന്ന ടൈപ്പ് ഒരു വീഡിയോ ആണ്.
ആ അപ്പം നമ്മൾ last skin care hair care routine ഇട്ട ടൈമിൽ ഒരു ഹെയർ സ്പ്രേ ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ
അപ്പോൾ കുറേ പേര് അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതുപോലെ തന്നെ കമൻസ് വരുന്നുണ്ട് കേട്ടോ, ഹോം കെയർ എന്തോന്ന് ഹോം ടൂർ കാണിക്കണം ഇതൊക്കെ പറഞ്ഞ്, റൂം ടൂറൊക്കെ പറഞ്ഞു, അതൊക്കെ വഴിയെ വഴിയെ കാണിച്ചു തരാം.
ഹോം ടൂർ, റൂം ടൂറൊക്കെ പറഞ്ഞു. അതൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ടു ഡേയ്സിലൊക്കെ ഹെയറിൽ സ്പ്രേ ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ ഗ്രോത്തിനും ഡാൻഡ്രഫിനും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ സ്പ്രേ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ഞാനും ആക്ച്വലി ഇത് ഈ ഷൂട്ടൊക്കെ പോകുമ്പോൾ ഭയങ്കര ലൈറ്റും പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ഹെയർ നന്നായിട്ട് പൊഴിയുന്നൊരു പ്രശ്നമായിരുന്നു. പിന്നെ അധികം വെയിൽ കൊള്ളുമ്പോൾ, ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഞാൻ ക്രിക്കറ്റ് ടൂർണമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വെയിൽ ഓവറായിട്ട് നമ്മൾ കൊള്ളുമ്പോൾ തൊപ്പി വെക്കുമ്പോൾ ഒക്കെ നമ്മളെ ഹെയർ കൊഴിച്ചിലൊക്കെ കൂടുതൽ. അപ്പോൾ ജെൻസിനും ഇത് യൂസ് ചെയ്യാം, അല്ലാണ്ട് ലേഡീസിന്, അതെ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാം, ജെൻസിന് യൂസ് ചെയ്യാം.
കുട്ടികൾക്ക് നമ്മൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതുകൊണ്ട് എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ.
ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ഞാൻ പറയാം. കാര്യം എനിക്ക് ബെനിഫിറ്റായിട്ട് തോന്നിയിട്ടുള്ള കാര്യമാണ്.
നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട്
അപ്പോൾ ഇവിടെ നെറ്റി വരുന്നൊക്കെ നല്ല കൊച്ചു കൊച്ചു മുടി വളരുന്ന അറിയാൻ പറ്റും.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന് പ്രിപ്പയർ ചെയ്യാണ്.
അപ്പം അപ്പം let's get into the video.
പറഞ്ഞോ ലെഫ്റ്റ്
അപ്പോൾ നമുക്ക് ഹെയർ സ്പ്രേ ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് വേണ്ടുള്ള റോസ്മേരി ലീഫാണ് കേട്ടോ. ഇതാണ് നമ്മൾ ഈ ബ്രാൻഡ് തന്നെയാണ് നമ്മൾ നോർമലി യൂസ് ചെയ്യാറ്. ഇപ്പോൾ ഒരു കുറേ നാളായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ, ടു ഇയർ ഒക്കെ ആയിട്ടുണ്ട്. ഇതാണ് ഒരു ഈ ഒരു പരുവാണ്. നിങ്ങൾ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അറിയാലോ.
ആമസോണിലൊക്കെ
ആ ആമസോൺ, ഫ്ലിപ്കാർട്ട്, പിന്നെ ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. റോസ്മേരി ലീഫാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. പിന്നെ വേണ്ടത് ഉലുവയാണ്. ഉലുവ നിങ്ങൾക്കൊക്കെ അറിയാലോ, ഹെയറിന് നല്ലതാണ്, ഹെയർ ഗ്രോത്തിന് സൂപ്പർ പ്രൊഡക്റ്റാണ് കേട്ടോ ഉലുവ. അത് പിന്നെ നമുക്ക് വേണ്ടത് പ്യുവർ അലോവേറയാണ്. നമ്മുടെ വീട്ടിലുള്ള ലീഫിൻ്റെ ആ ഗ്രീൻ കളർ നമുക്ക് കട്ട് ചെയ്തിട്ട് ഈ ഒരു പോർഷൻ മാത്രം മതി കേട്ടോ. ഇതാണ് നമ്മുടെ തേർഡ് ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് സവോളയാണ്. സവോള ഒരെണ്ണം മതി. ഇത് രണ്ടും നമുക്ക് പേസ്റ്റ് ആക്കിയിട്ട് ഇതിൻ്റെ ചാറ് മാത്രം മതി. ബാക്കി രണ്ടും നമുക്ക് അല്ലാതെ അത് പ്രിപ്പയർ ചെയ്യുന്ന നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. പിന്നെ കറിവേപ്പില ഉണ്ട്, കറിവേപ്പിലയും കൂടി ഇടാം. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം കറിവേപ്പില കഴിഞ്ഞു, അതുകൊണ്ടാണ് ഇടാത്തത്. പിന്നെ അതില്ലെങ്കിലും നമുക്ക് ഇത് തന്നെ മതി. ഇത് നമുക്ക് യൂസ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. ഉണ്ടാക്കിയിട്ട് ഒരു ഫോർ ഡേയ്സ് ഫൈവ് ഡേയ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ യൂസ് ചെയ്യണ്ട, ഒരു സ്മെല്ലൊരു മാറ്റം വരും. ആ ടൈം കഴിഞ്ഞാൽ പിന്നെ യൂസ് ആക്കണ്ട. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഈ സവോളയുടെയും അലോവേറയുടെയും ചാറ് മതി കേട്ടോ നമുക്ക്. ഇത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ ചാറ് മാത്രം നമുക്ക് മതി. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ഇത് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അലോവേറ സവോളയും കൂടി നമ്മൾ മിക്സിയിലിട്ട് അടിച്ചത് ഈ ഒരു കൺസിസ്റ്റൻസിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരിപ്പ എടുത്ത് ഇങ്ങനെ അരിച്ചെടുക്കുകയാണ്. ഇതിൽ ആ ചാറ് മാത്രം നമുക്ക് മതി സ്പ്രേ ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയനകത്ത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ളൊരു പാത്രം എടുത്തിട്ട് ഇതിനകത്ത് നല്ല രണ്ട് വലിയ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് ഒറ്റ ഗ്ലാസ് ആക്കി എടുക്കണം. എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഇട്ട് തിളപ്പിച്ച് ഒറ്റ ഗ്ലാസ് ആക്കി എടുത്തിട്ടാണ് നമുക്ക് സ്പ്രേ ആക്കി എടുക്കേണ്ടുള്ളത്. ഇത് ഫസ്റ്റ് അത്രയും വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് നമ്മൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയത് റോസ്മേരി ലീഫാണ്. ഇത് തറയിൽ തട്ടിയൊക്കെ ഇട്ട് ഞാൻ എപ്പോഴും അടുക്കള കയറി ഇങ്ങനെയാണ് ഗൈസ്, കൈ ഉറക്കത്തില്ല, എന്തെങ്കിലുമൊക്കെ തറയിൽ തട്ടിയിട്ട് ആളുകളൊക്കെ കൂട്ടും. അപ്പോൾ തറയിൽ വീണ് നമ്മളതെല്ലാം നുള്ളി പറക്കി അതിലിട്ട്, ലീഫല്ലേ, ഡ്രൈ ആയിട്ടുള്ള ലീഫായതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, നമ്മളതുപോലെ ഇട്ട് അതിനുശേഷം നമ്മൾ സെക്കൻഡ് ഇൻഗ്രീഡിയൻറ്റ് ഉലുവയാണ് കേട്ടോ. ഉലുവ നല്ലൊരു സംഭവമാണ്. നമ്മൾ പാക്കിലൊക്കെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉലുവയാണ് കേട്ടോ. ഉലുവ അതിനകത്ത് ഇടുക. എന്നിട്ട് ഇത് രണ്ടും കൂടി നല്ലോണം തിളയ്ക്കണം. നല്ല തിളച്ച് ഒറ്റ ഗ്ലാസ് ആയി വരും. ആയി വരുമ്പോഴത്തേക്കാണ് നമ്മൾ മറ്റേ ഇൻഗ്രീഡിയൻറ്റ്, അതായത് നമ്മുടെ സവോളയും അലോവേറയും നമ്മൾ അടിച്ച് അതിൻ്റെ ചാറെടുത്ത് വെച്ചിട്ടുണ്ട്, ആ ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണല്ലോ. അപ്പോഴത്തേക്ക് ഇത് തിളച്ച് ഒറ്റ ഗ്ലാസ് ആവട്ടെ. ഇത് നല്ലൊരു പാക്കാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്ക്, വീട്ടിലുള്ള മുതിർന്നവർക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാം. ഹെയർ ഫാൾ, ഹെയർ ഡാൻഡ്രഫ്, അതുപോലെ ഹെയർ ഡാമേജ് ഉള്ളവർക്ക്, ഹെയർ ഗ്രോത്ത് കുറവുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. നമുക്ക് സഡൻ ആയിട്ടൊരു വൺ വീക്കിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങും കേട്ടോ. കാരണം ഞാൻ അങ്ങനെയാണ് എനിക്ക് ഇത് യൂസ് ചെയ്ത് പിന്നെ യൂസ് ചെയ്യണമെന്നുള്ളൊരു ത്വര വന്നത്. കാരണം നമുക്ക് അത്രയ്ക്കുള്ള റിസൾട്ട് കിട്ടുന്നുണ്ട്. എനിക്ക് ഹെയർ ഡാമേജ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ഹെയർ ഫോൾ അല്ല ഹെയർ ഗ്രോത്ത് കുറവുണ്ടായിരുന്നു ഈ ലാസ്റ്റ് കുറച്ചൊരു വൺ ഇയർ ആയിട്ട്. അപ്പോൾ ആ ഒരു ടു ഇയർ മുന്നേ ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്കായിരുന്നു. പക്ഷേ ഞാനിതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് തുടങ്ങിയത് ഈ ഒരു വൺ ലാസ്റ്റ് വൺ ഇയറിലാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഹെയർ നല്ലോണം ഗ്രോത്ത് ആയി കേട്ടോ. അങ്ങനെ ഇത് നല്ലോണം തല തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് തിളച്ച് നല്ല വറ്റി വരുന്ന സമയത്താണ് നമ്മൾ മറ്റേ ഇൻഗ്രീഡിയൻറ്റ് ഇതിലായിട്ട് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ തിളച്ച് വറ്റി ഒറ്റ ഗ്ലാസ് ആവുന്ന ടൈമിൽ ആഡ് ചെയ്താൽ മതി. നല്ല മണമാണ് കേട്ടോ. നമുക്ക് ഇത് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് കിടക്കാം. ഇത് സ്റ്റിക്കി ആവുക ഒന്നുമില്ല കേട്ടോ. സ്പ്രേ ചെയ്ത് നമുക്ക് നൈറ്റ് കിടക്കാം, അല്ലെങ്കിൽ രാവിലെ എണീച്ച് സ്പ്രേ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ മുടി സെറ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കാറില്ലേ, ചിലർ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അതിന് പകരം ഞാൻ യൂസ് ചെയ്യുന്നത് ഈ സ്പ്രേ ആണ് കേട്ടോ. കാരണം സെറ്റായി ഇരിക്കും, നല്ല സ്മെല്ലുമാണ്, പിന്നെ നമുക്ക് ഹെയറിനുള്ള പ്രോബ്ലംസൊക്കെ മാറുകയും ചെയ്യും. ഡാൻഡ്രഫൊക്കെ ഉള്ളവർക്ക് സഡനായിട്ട് തന്നെ റിസൾട്ട് നല്ലോണം മാറും കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളിത് ഇനി ഇതിനകത്തിട്ട് മറ്റേ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഏട്ടാ അത് ഇളക്കാനുള്ള സ്പൂൺ എടുക്കുവാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് നല്ലോണം തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തിളച്ച് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് മറ്റേ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് തിളച്ച് നല്ല രീതിക്ക് തിളച്ചു. അപ്പം മറ്റേ ഇൻഗ്രീഡിയൻ്റ് ആയ നമ്മുടെ സവോളയും അലോവേറയും കൂടി അടിച്ച് വെച്ച് അതിൻ്റെ പേ വെള്ളം മാത്രം നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആഡ് ചെയ്ത് നല്ലോണം തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഒറ്റ ഗ്ലാസ്സാക്കി ഒറ്റ ബോട്ടിലാക്കി എടുക്കുക. ആ ബോട്ടിലാക്കിയിട്ട് അത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്താൽ മതി. വീക്കിലി എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എത്ര ടൈം വേണമെങ്കിലും സ്പ്രേ ചെയ്യാം. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ വീട്ടിലെ വെറും നാല് ഇൻഗ്രീഡിയൻറ്റ് വെച്ച് തന്നെ നമുക്ക് ഈ സ്പ്രേ യൂസ് ചെയ്ത് നമ്മുടെ ഹെയറിനുണ്ടാവുന്ന ഡാമേജും ഹെയർ പ്രോബ്ലംസും ഒക്കെ നമുക്ക് ഈ ഒറ്റ സ്പ്രേ വെച്ച് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ റോസ്മേരി ലീഫ്, അതുപോലെ ഉലുവ പ്ലസ് നമ്മുടെ അലോവേറ സവോളയും കൂടെ അടിച്ചിട്ടുള്ള ചാറ്, ഇത്രയും ഇൻഗ്രീഡിയൻറ്റ് ഇട്ട് നമ്മൾ നല്ല തിളപ്പിക്കുകയാണ് കേട്ടോ. നല്ല തിളപ്പിച്ച് ഒറ്റ ഗ്ലാസ്സാക്കി എടുക്കണം. നമുക്ക് ഒറ്റ ഗ്ലാസ്സാക്കി എടുത്തിട്ട് സ്പ്രേ ബോട്ടിൽ വെച്ച് വീക്ക് ഈ ഒരു സെവൻ ഡേയ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പെർ ഡേ നമുക്ക് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ടു ഡേയ്സ് കൂടുമ്പോൾ യൂസ് ചെയ്താലും മതി. നല്ല കിടില റിസൾട്ടാണ് കേട്ടോ. നമുക്ക് ഹെയർ ഫാൾ ഉള്ളവർക്ക്, ഡാൻഡ്രഫ് ഉള്ളവർക്ക്, അതുപോലെ ഹെയർ ഗ്രോത്ത് കുറവുള്ളവർക്ക് ഒക്കെ നമുക്ക് വിശ്വസിച്ച് നല്ലോണം യൂസ് ചെയ്യാൻ പറ്റിയത്. നല്ലോണം തളിച്ച് നല്ലൊരു സ്മെല്ലും കൂടിയാണ് കേട്ടോ. നമ്മൾ സ്പ്രേ ചെയ്യുന്ന ടൈമിൽ നമുക്ക് വാഷ് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല, കാരണം ഇത് സ്റ്റിക്കി ആവാറൊന്നും ഇല്ല കേട്ടോ. അത്രയ്ക്കും നമ്മൾ വാട്ടർ പോലെ തന്നെയാണ്, നമുക്ക് സ്പ്രേ പോലെ തന്നെ യൂസ് ചെയ്യാം. ഇപ്പോൾ ഹെയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാം. ഗൈസ് പറ്റി ഗൈസ്, ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു പരുവത്തിലാട്ടോ വേണ്ടത്. നിങ്ങൾ ഓഫ് ചെയ്യാം. ഇതിനി തണുത്തിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി സ്പ്രേ ചെയ്യാം. ഇതിലിപ്പോൾ വെള്ളമാട്ടോ, കഴുകാൻ വേണ്ടി എടുത്തതോ. ഇതിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാം.
ചൂടോടെ എടുത്ത് ഒഴിക്കല്ലേന്നും കൂടെ പറ.
ആ ചൂടോടുത്ത് ഒഴിച്ചാൽ ഈ ബോട്ടിൽ ഉരുകും. അതുകൊണ്ട് ചൂടോടെ ഒഴിക്കരുത്, ചൂടാറിയിട്ട് വേണം ഒഴിക്കാൻ. ടൂണിമോളാട്ടോ പറഞ്ഞത്. തിരിച്ചടിച്ചു. ശരി, ഓക്കെ. അപ്പൊ ഗൈസ് ദേ നമ്മള് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തപ്പോൾ ഇത്രയാണ് കിട്ടിയത്. നമ്മൾ ബോട്ടിലോട്ടാക്കി സ്പ്രേ ചെയ്യാൻ പോവാണ് കേട്ടോ. കിട്ടുന്നുണ്ടോ? വേണ്ട, ഇനി നമുക്ക് സ്പ്രേ ചെയ്താൽ മതി. ഇത് ഇപ്പൊ സ്പ്രേ ചെയ്തിട്ട് വാഷ് ചെയ്യണോന്ന് ചോദിക്കും എല്ലാവരും. അങ്ങനെ വാഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം സ്റ്റിക്കി ആവത്തൊന്നുമില്ല. നോർമലി നമ്മൾ വെള്ളം കഴുകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഇതേ ഉള്ളൂ. ഈ ഇത് തേച്ചാലും ആ ഒരു എഫക്റ്റ് തന്നെ ഹെയറിന് ഉണ്ടാവുന്നത്. ഇപ്പൊ തേക്കണ്ടെന്ന്, അപ്പൊ അത് തന്നെ ഉണ്ടാകത്തുള്ളൂ. അപ്പൊ വാഷ് ചെയ്യണമെന്നില്ല. അപ്പൊ നമുക്ക് സ്പ്രേ ചെയ്തിട്ട് നൈറ്റ് കിടക്കണതിന് മുമ്പ് സ്പ്രേ ചെയ്തിട്ട് കിടക്കാം, ഇല്ലേ മോർണിംഗ് എഴുന്നേറ്റിട്ട് സ്പ്രേ ചെയ്യാം. അങ്ങനെയാണ്. കുളിച്ചിട്ടൊക്കെ വന്നിട്ട് സ്പ്രേ ചെയ്യാം, കാരണം നല്ല സ്മെല്ലും ആണ്. ഹെയറിനുള്ള ഡാമേജ്, ഡാൻഡ്രഫ്, ഹെയർ ഫാൾ ഉള്ളവർക്കൊക്കെ നല്ല ബെറ്റർ റിസൾട്ട് കിട്ടും. അപ്പോൾ ഗൈസ് ഹെയർ ലെങ്ത് വെച്ചാണ് നിങ്ങൾ പറയണ കേട്ടോ. കട്ട് ചെയ്യാറായി തുമ്പ്, പക്ഷെ നമ്മൾ തുമ്പ് ഇപ്പം കട്ട് ചെയ്യണില്ല. ഹെയർ നല്ല വളർത്തിയിട്ട് കട്ട് ചെയ്യാന്ന് വിചാരിച്ച്. അപ്പം നല്ല രീതിക്ക് ലെങ്ത് വെച്ച് പെട്ടെന്ന് വളർന്നു കേട്ടോ.
കട്ട് ചെയ്യാന്നൊക്കെ പറയുന്നത് കട്ട് ചെയ്യത്തൊന്നുമില്ല, ആ വിഷയമാക്കും അത്.
അപ്പോൾ നല്ല ലെങ്ത് വെച്ച് കേട്ടോ.
ഇത്
നിങ്ങൾ ലെങ്ത് വെച്ചോന്ന് പറയണം കേട്ടോ. ഇപ്പം ലാസ്റ്റ് ഇടുന്ന റീലിനകത്തൊക്കെ.
എപ്പം നോക്കിയാലും മുടി കട്ട് ചെയ്ത് കളയണം, എപ്പം നോക്കിയാലും
അപ്പോൾ നമ്മൾ ഹെയർ ഹെയർ ഈ ഹെയർ സ്പ്രേ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ എനിക്ക് പെട്ടെന്ന് ഹെയർ ഗ്രോത്ത് കൂടിയത്. കാരണം ഞാൻ ഇപ്പോൾ ഹെയർ കട്ട് ചെയ്തിട്ട് കുറേ ആയി. പോണിറ്റെയിലായിരുന്നു ഞാൻ എപ്പോഴും കെട്ടണത്. അപ്പോൾ കുറേ പേര് ഇങ്ങനെ പറയാറുണ്ട് മുടി ഇനി വെട്ടല്ലേ വെട്ടല്ലേ എന്ന്. പക്ഷേ ഇപ്പോൾ ഈ ഇടയ്ക്ക് റീസെൻ്റ്ലി ഇട്ട വീഡിയോയിൽ എല്ലാവരും കുറേ പേര് പറയണത് ഹെയർ പെട്ടെന്ന് ലെങ്ത് വെച്ച് എന്താ എന്ത് ചെയ്തിട്ടാണെന്ന്. അപ്പോൾ നമ്മുടെ സ്പ്രേ ആണ് കേട്ടോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണം കേട്ടോ.
പറയണേ.
എനിക്കും ദേ ഇവിടെ എല്ലാം ദേ ഈ ഷൂട്ടിൻ്റെ ടൈമിലൊക്കെ പോയതാണ് ഹെയർ ഫാൾ.
ഹെയർ ഫാൾ ഉണ്ടായിരുന്നു. ഹെയറിൻ്റെ ഈ ലൈറ്റ് അടിച്ചിട്ട് ഹെയർ ഫാൾ നല്ലോണം ഉണ്ടായിരുന്നു രണ്ടുപേർക്കും ഈ വർക്കിന് പൊയ്ക്കൊണ്ടിരുന്ന ടൈമിൽ. പിന്നെ പെട്ടെന്നാണ് ഈ ഒരു ഇൻഫ്ലുവൻസർ ഇങ്ങനെ ഒരു വ്ളോ ഇതിട്ടിരിക്കുന്ന കണ്ടിട്ട് നമ്മൾ ട്രൈ ചെയ്തത്.
അപ്പോൾ പിന്നെ അതിന് മുമ്പ് റോസ്മേരി ലീവ്സിൻ്റെ കാര്യം ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് മാത്രം വെച്ചിട്ട് ചെയ്യാമെന്നിങ്ങനെ വിചാരിച്ചതാണ്. പക്ഷെ പിന്നീട് ഇങ്ങനെ ഒരു ഇൻഫ്ലുവൻസർ വ്ളോഗറിൻ്റെ ഒരു ഇത് കണ്ടു, അതാണ് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ബെനിഫിറ്റാണ്.
അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന കാണിച്ചു തരാം കേട്ടോ.
ഗോയ്സ്, വീഡിയോയുടെ മുമ്പിൽ മാത്രമേ ഇവള് ഞങ്ങളുടെയൊക്കെ മുമ്പിൽ ഇത് ഇവളും ഇവളും അനുസരണയോടൊക്കെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഇതെൻ്റെ ടൈമാണ്, ഞാൻ മാക്സിമം അർമാ അർമാദിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇതാണ് സാധനം നമ്മളിപ്പോൾ എന്തായാലും യൂസ് ചെയ്യാൻ പോകും.
നമ്മളെ റോസ്മേരി ലീഫ്
ആ പിന്നെ എല്ലായിടത്തും പറയാൻ ദേ ഇതുപോലൊരു സാധനം പത്ത് നാൽപ്പത് രൂപയൊക്കെ ആവുള്ളൂ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും.
ആ ബോട്ടിൽ ഹെയർ സ്പ്രേ ചെയ്യാൻ പറ്റണം.
ഇങ്ങനെ സ്പ്രേ ചെയ്യുന്ന ഇതാകുമ്പോൾ ദേ ഇതാ ദേ കണ്ട ഇങ്ങനൊരു
ഇതാകുമ്പോൾ നമുക്ക് എല്ലായിടവും പറ്റും. കുളിച്ചിട്ട് വന്നിട്ടൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്ത് നല്ല സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുത്തിട്ട് കെട്ടി വെച്ച് കിടന്നുറങ്ങിയാൽ മതി. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജലദോഷമൊക്കെ ഉള്ളവരാണെങ്കിൽ ദയവ് ചെയ്ത് യൂസ് ചെയ്യാതിരിക്കുക, എന്നിട്ടൊന്ന് തെറി വിളിക്കരുത്.
ആ ഇതിപ്പോൾ പത്തിരുപത്താറ് വയസ്സുള്ളവരുടെ എല്ലാം മെയിൻ പ്രശ്നമാണ് തല നരയെന്നൊക്കെ പറയുന്നത്.
കാരണം ജലദോഷമൊക്കെ ഉള്ളവരാണ്,
എൻ്റെ ഇവളുടെ തല ഇങ്ങനെ നരച്ച് നരച്ച് തുടങ്ങിയിട്ടുണ്ട്.
അത് പാരമ്പര്യമാണ് ഗൈസ്. എൻ്റെ അച്ഛൻ്റെ ഫാമിലി എല്ലാവർക്കും,
പാരമ്പര്യം. അമ്മയുടെ തലയൊക്കെ നല്ല ഡീസൻറ്റ് തലയാണ്. അമ്മയുടെ അമ്മയുടെ തലയും ഇപ്പോഴും പത്തറുപത് വയസ്സായി നല്ല കറുത്ത.
അല്ല അച്ഛൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഹെയർ നര വരാറുണ്ട്.
ആ അച്ഛൻ്റെ ഫാമിലി ചിലപ്പോൾ
ഒരുപാടൊന്നുമില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക്.
അപ്പം എന്തായാലും ഈ പരിപാടി തുടങ്ങാം.
ആ തുടങ്ങാം, നമുക്ക് സ്പ്രേ ചെയ്യാം.
ആ ആദ്യം ജാനിക്ക് ചെയ്യണോ ശ്രീകുട്ടിക്ക് ചെയ്യണോ?
അപ്പൊ പറഞ്ഞാൽ മറക്കണ്ട. ആ ജാനിക്ക് ചെയ്തോ.
ആ ശ്രീ അപ്പം കൊച്ചു പിള്ളേർ പറയുന്നത് ഞങ്ങൾ കേൾക്കും കേട്ടാ. മാറ്.
അപ്പൊ പറഞ്ഞാൽ മറക്കണ്ട, നല്ലോണം നമ്മള്
അതേ അതേ കണ്ടില്ലേ
ഈ ഇങ്ങനെ വവരെടുത്തിട്ട് ആ ഏരിയസിലൊക്കെ വവരാണ്.
അവര് ആ അത് തന്നെ വവരെടുത്തിട്ട് അവിടെ എല്ലാം ദേ ഇങ്ങനെ ഒരു നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
ആ
പിന്നെ പ്രത്യേകിച്ച് തിളച്ച വെള്ളം എടുത്ത് ഇതിനകത്ത് ഒഴിക്കരുത്, ഉരുകിപ്പോവും.
ഉം. അത് പറഞ്ഞിട്ട് കൂടി പറഞ്ഞ
അതുകൊണ്ട് ഇതൊന്ന് പറഞ്ഞല്ലയോ?
അതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞ്.
ഇത് കറക്റ്റായിട്ടാണ് ആക്ച്വലി സ്പ്രേ ചെയ്യേണ്ടത്.
ആ ഇനി
എന്നിട്ട് നമുക്ക് മസാജ് ചെയ്താൽ മതി. എല്ലായിടവും ഇങ്ങനെ പാർട്ടീഷൻ ചെയ്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ആ
പിന്നെ നേരത്തെ പറഞ്ഞ മറക്കണ്ട, ജലദോഷവും തുമ്മൽ അങ്ങനെയൊക്കെ ഉള്ളവർ അധികം യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
ഇതെല്ലാം നിന
വെയിലുള്ള ടൈമിൽ ഉച്ചയ്ക്കൊക്കെ യൂസ് ചെയ്ത് ഓപ്പൺ ഹെയർ ആയിട്ട് നടന്ന് ഉണങ്ങിയതിന് ശേഷം അങ്ങനെ യൂസ് ചെയ്യാം. അല്ലാതെ യൂസ് ചെയ്തിട്ടൊന്നും കിടക്കരുത് കേട്ടോ.
ഇതെല്ലാം നിനക്കുണ്ടല്ലോ. ഏ
എനിക്കുണ്ട്, പക്ഷേ ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് എനിക്കങ്ങനെ ഇഷ്യൂസൊന്നും വന്നിട്ടില്ല കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ബെറ്റർ റിസൾട്ട് ഇടും. വീട്ടിലുള്ള കുറേ സാ കുറച്ച് സാധനങ്ങൾ പോരെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
വെളിയിൽ ഇങ്ങനെ ചുമ്മാ കുടഞ്ഞിട്ട് കാര്യമില്ല.
അല്ല ഇത് ഞാൻ കുറേ നാൾ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയൊന്നുമല്ല, ഒരു ടു ഇയർ ആയിട്ട്.
എന്തൊരു അലപ്പറയാടേ, ഒരു കാര്യം പറയാൻ സമ്മതിക്കത്തില്ല.
വെള്ളമുടി.
വെളിയിൽ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ അടിച്ചിട്ട് കാര്യമില്ല, നമ്മൾ അടിച്ചാ തകർത്ത് കൊടുക്കണം കേട്ടോ ഇങ്ങനെ.
ആ കാര്യമില്ല, സ്കാൽപ്പിൽ അടിക്കണം. ഏട്ടനാണ് കേട്ടോ ഇത് സത്യത്തിൽ നല്ല റിസൾട്ട് കിട്ടിയത്.
ആ എനിക്ക് സത്യം ഞാനിത് അത്യാവശ്യം നല്ലപോലെ യൂസ് ചെയ്ത് കാര്യം.
അതിനുശേഷമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പരീക്ഷണ വസ്തുവാണ് ഏട്ടൻ നമ്മുടെ.
ഇതൊക്കെയാ
നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഓരോ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കും.
മതിയായിരിക്കും കാര്യം, ഒത്തിരി ആയി കാര്യം, ചെറിയ തലയല്ലേ, മുടി ഇത്തിരി ഉണ്ടെന്നേ ഉള്ളൂ.
ആ
ബാബാ ഞാൻ അടുത്ത ജാനിക്ക്.
നല്ലോണം, എന്നിട്ട് നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുക, കെട്ടി വെക്കുക.
ഇവളുടെ ജാനിയുടെ തലയിലാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
ആ അറിയാൻ പറ്റും.
നോക്കിക്കണ്ട കാര്യം, മുടിയില്ല അധികം.
ഇനി ഇതാണ്ട് ഇതിങ്ങനെ, ഇത് പേനുള്ള തലയാണ് കേട്ടോ. ഇത്
പേനൊന്നും ഇല്ലടാ എൻ്റെ കുഞ്ഞിന്.
ചുമ്മാ പറഞ്ഞാൽ കൊച്ച് നല്ല വൃത്തിയായിട്ട് സൂപ്പറായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ജാനി തന്നെ മസാജ് ചെയ്യണം കേട്ടോ. ഒരു മണിക്കൂർ ഇരുന്നെങ്കിലും ചെയ്യണേ.
അത്ര നേരം ബിഡായിരിക്കും.
അത്രയും നേരം ഞങ്ങൾക്ക് റെസ്റ്റാ. ഫാദറിനൊക്കെ ചെയ്യണമെന്ന് ചോദിക്കും. ഫാദറൊക്കെ ഇങ്ങോട്ട് വരാൻ പറയും.
പാപ്പ
അച്ഛാ ടി വി ഒന്ന് സൗണ്ട് പറ. ടി വി ടി വി
പാപ്പുവേ, ടി വി സൗണ്ട് പറ.
വരാൻ പറ അച്ഛൻ്റെ അടുത്ത്. തലയിൽ ഇതിട്ട് കൊടുക്കാൻ. മതി മതി, തന്നെ ഇട്ട് മസാജ് ചെയ്യ്.
പാപ്പു വാ, അപ്പൊ പാപ്പുവിന് ഇത്തിരി ഇട്ട് തരാം, ബാ. സ്പ്രേ. തലയില്.
Mummy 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 mummy.
എനിക്ക് വേണ്ട, എനിക്ക് ജലദോഷം.
ആ എന്നാ എന്ത് എനിക്ക്
മകേഷ്, നമ്മളെ ഏട്ടമ്പിക്ക് അടിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ഏട്ടന് ഇവിടെ ഒരു ഹെയർ ഇത്തിരി ഹെയർ ഫാൾ ഉണ്ടായിരുന്നു. ആ ടൈമിൽ നമ്മൾ ഇതാണ് യൂസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ എന്നിട്ട് നല്ല മസാജ് ചെയ്ത് കൊടുക്കുക.
കംപ്ലീറ്റ്ലി കൊഴിഞ്ഞു പോയ ഹെയർസ് ആണെന്നുണ്ടെങ്കിൽ വരത്തില്ല കേട്ടോ.
ആ
ഇച്ചിരിയെങ്കിലും പൊടിയായിട്ട് അവിടെ നിൽപ്പുണ്ടെങ്കിൽ നമുക്കത് സെറ്റായി കിട്ടും. നല്ല ഗ്രോത്തുള്ള ഹെയർസ് ആവും, നല്ല ക്വാളിറ്റിയുള്ള ഹെയർസ് വരും, അത് കൺഫേം ആണ്.
പോവാതെ കൊച്ചുകുട്ടിയൊക്കെ ഒന്ന് യൂസ് ചെയ്യുന്നതൊന്നും കുഴപ്പമൊന്നുമില്ല.
പിന്നെ പ്രത്യേകിച്ച്
നല്ല മസാജ് ചെയ്യണം കേട്ടോ. നല്ല സ്പ്രേ ചെയ്തിട്ട് നല്ല മസാജ് ചെയ്യണം.
അതാ ഈ ഹെയർ ചെറിയ ചെറിയ ഹെയർ ഉള്ളിടത്ത് നമ്മളിത് അടിച്ചിട്ട് നമ്മൾ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ആ ചെറിയ ഹെയറും കൂടെ ഇല്ലാതാക്കണം.
പോവാ
പിന്നൊരു ബെനിഫിറ്റ് എന്തുവാന്ന് പറഞ്ഞാൽ നമ്മൾ കുളിക്കാനൊക്കെ ഇച്ചിരി മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും കുളിക്കും. കാര്യം അത്രയ്ക്ക് ഇതങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കും, നമ്മൾ കുളിച്ച് പോവും.
ചുമ്മാ. നല്ല മണം കേട്ടോ. എനിക്കിഷ്ടമായ ഏട്ടന് ഏട്ടന് സ്മെല്ല്, ഈ സ്മെല്ല് ഇഷ്ടമല്ല, എനിക്കിഷ്ടമാണ് കേട്ടോ.
അല്ല, നല്ല നാച്ചുറൽ സ്മെല്ലാണ്, ചുമ്മാ പറഞ്ഞത്.
ഞാൻ അതുകൊണ്ട് കഴുകി കളയാറില്ല.
ഇഷ്ടമല്ലായിരിക്കൊന്നുമില്ല, നല്ല മണമാണ്.
കഴുകി കളയണമെങ്കിൽ കഴുകി കളയട്ടെ. ഇത് ഒരു തേർട്ടി മിനിറ്റ്സ് ഒക്കെ ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് കഴുകി കളയാം കേട്ടോ. ഉള്ളവരാണെങ്കിൽ കഴുകി കളയാം.
ഈ ഇവിടത്തെ തേക്കടി ഫ്രണ്ടിലെ അങ്ങനൊന്നുമില്ല, പക്ക നാച്ചുറൽ നമ്മളെ പച്ചവെള്ളം പോലെയാണ്.
പക്ഷെ സ്റ്റിക്കി ആവത്തയോ ഒട്ടി ഒരുമാതിരി ഹെയർ ആവോ ഒന്നും. ആ വെള്ളം പോലെ തന്നെയുള്ളൂ.
ഒരു എന്താ പറയുന്ന ഒരു പഴയ നമ്മുടെ എണ്ണയില്ലേ നമ്മുടെ തലയിലൊക്കെ തേക്കുന്നേ, അമ്മൂമ്മമാരൊക്കെ ഉണ്ടാക്കുന്നേ, അതിൻ്റെ ഒരു മണം മണമുള്ള ഒരു വെള്ളം അത്രയേ ഉള്ളൂ.
ആ ഒരു എണ്ണയുടെ അത്രേ ഉള്ളൂ, വെള്ളമാണ്. കുളിച്ചിട്ടൊക്കെ വന്നിട്ട് യൂസ് ചെയ്ത് എവിടെങ്കിലും പോകുമ്പോഴൊക്കെ നമുക്ക് അടിച്ചോണ്ട് പോകുന്നതൊന്നും കുഴപ്പമില്ല, വെള്ളമൊക്കെ.
ആ കുളിച്ച് ശരിക്കും പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്നത് രാത്രി കിടക്കുന്നതിന് മുമ്പ് സ്പ്രേ ചെയ്തിട്ടാണ് ഞാൻ കിടക്കാറ്. ഇച്ചിരി നേരം
ഞാൻ സത്യത്തിൽ ഹെയർ കെട്ടി എവിടെങ്കിലും പോകുന്ന ടൈമിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം സ്പ്രേ ചെയ്യില്ലേ, അതിന് പകരമൊക്കെ ഞാൻ മിക്കപ്പോഴും ഇത് തന്നെ യൂസ് ചെയ്യാറ് കേട്ടോ. ഇതേ കേട്ടോ, ഇതുപോലെ ആവും.
മതി.
എന്നിട്ട് നല്ല മസാജ് ചെയ്ത് കൊടുക്കുക, ഡ്രൈ ആവാൻ വിടുക, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇനി ഹെയർ പാക്ക് ഒരെണ്ണമുണ്ട്, അത് നമുക്ക് അതും കൂടി നെക്സ്റ്റ് വീഡിയോയിൽ ആഡ് ചെയ്യാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ജാനി പോയോ? അതൊക്കെ എടുത്ത് മാറ്റി ജാനി, വീഡിയോ വരുന്നതല്ലേ.
ഞാനും ആ ബാ ബാ
എന്തൊക്കെയാണ് ഈ കൊച്ചു കാണിക്കുന്നത്?
എന്തുവാ
വെറും മോശമല്ലേ ജാനി ഇതൊക്കെ?
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ അവസാ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ
വീഡിയോ യൂസ്ഫുൾ ആയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹെയർ ഫാളൊക്കെ ഉള്ള ഒരു- എല്ലാ ഫ്രണ്ട്സിനും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.
ബൈ ബൈ.